എന്തൊക്കെ ചെയ്തിട്ടും ജീവിതത്തിൽ ഒരു മുന്നേറ്റമുണ്ടാകുന്നില്ല എങ്കിൽ ശ്രദ്ധിക്കുക, കെണി നിങ്ങളുടെ വീട്ടിൽ തന്നെയാണ്. നിങ്ങൾ ഒഴിവാക്കാൻ മടിക്കുന്ന, നിങ്ങളുടെ വീട്ടിൽ തന്നെ കെട്ടിക്കിടക്കുന്ന 8 സാധനങ്ങളാണ് ഇതിന് കാരണം. 1. ഉപയോഗശൂന്യമായ പഴയ വസ്ത്രങ്ങളും കീറിയ തുണികളും പഴയ ബെഡ്ഷീറ്റും പില്ലോ കവറുകളും. നിങ്ങളുടെ അലമാര തുറന്നു നോക്കൂ. ഒരു വർഷത്തിലധികമായി നിങ്ങൾ ഉപയോഗിക്കാത്ത എത്ര വസ്ത്രങ്ങൾ അവിടെ ഒഴിഞ്ഞുകിടപ്പുണ്ടാവാം. ഈ വസ്ത്രങ്ങൾ ഒരു ദിവസം എനിക്ക് പാകമാകും എന്നോ ഇതൊരു ഓർമ്മയാണ് എന്നോ ഉള്ള ചിന്തയിൽ നമ്മൾ സൂക്ഷിക്കുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ കളയുന്നത് സ്ഥലവും പോസിറ്റീവ് എനർജിയുമാണ്.
ഓരോ തവണ ഇത് കാണുമ്പോഴും കഴിഞ്ഞുപോയ കാലത്തെക്കുറിച്ചോ പൂർത്തിയാകാത്ത ലക്ഷ്യങ്ങളെക്കുറിച്ചോ ഉള്ള നെഗറ്റീവ് വൈബുകൾ മാത്രമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. കീറിയവ ഒഴിവാക്കുക. നല്ല നിലയിലുള്ളവ ദാനം ചെയ്ത് മറ്റൊരാളുടെ ജീവിതത്തിൽ വെളിച്ചം കൊണ്ടുവരിക. നിങ്ങളുടെ അലമാര നിങ്ങൾക്ക് ആത്മവിശ്വാസം നൽകുന്ന വസ്ത്രങ്ങൾക്കുള്ള ഇടമായി മാറട്ടെ.
ഉദാഹരണമായി ഒരു ചെറിയ അനുഭവകഥ പറഞ്ഞുതരാം. ഓരോ തവണ അലമാര തുറക്കുമ്പോഴും ജോലി കിട്ടുന്നതിന് മുൻപ് ഉപയോഗിച്ചിരുന്നതും ഇപ്പോൾ പാകമല്ലാത്തതുമായ ഒരു കോട്ട് രമേശിനെ നോക്കി പരിഹസിച്ചു. ഇത് ഒരു ദിവസം പാകമാകും എന്ന ചിന്തയിൽ 5 വർഷം ആ കോട്ട് അവിടെ കിടന്നു. ഓരോ തവണ അത് കാണുമ്പോഴും രമേശിന്റെ മനസ്സിൽ താൻ ലക്ഷ്യം പൂർത്തിയാക്കാത്ത ഒരാളാണെന്ന തോന്നലുണ്ടായി. ഒടുവിൽ സുഹൃത്തിന്റെ നിർബന്ധപ്രകാരം അത് ദാനം ചെയ്തപ്പോൾ അലമാരയിൽ ഒരു പുതിയ വെളിച്ചം നിറഞ്ഞു. പഴകിയ കിടക്കവിരികളും ടവലുകളും. നിറം മങ്ങിയതും കീറിയതും കട്ടിയായതുമായ ടവലുകളും കിടക്കവിരികളും നമ്മുടെ ഉറക്കത്തിന്റെ ഗുണമേന്മയെയും ശുചിത്വത്തെയും ബാധിക്കുന്നു. പുതിയതും വൃത്തിയുള്ളതുമായ ബെഡ്ഷീറ്റുകളിൽ ഉറങ്ങുന്നത് മാനസികാരോഗ്യത്തിന് വളരെ പ്രധാനമാണ്.
2. തീയതി കഴിഞ്ഞ മരുന്നുകളും സൗന്ദര്യവർദ്ധക വസ്തുക്കളും. ഇത് വളരെ ഗൗരവമായൊരു വിഷയമാണ്. തീയതി കഴിഞ്ഞ മരുന്നുകൾ അവയുടെ ഫലപ്രാപ്തി നഷ്ടപ്പെടുകയോ വിഷകരമായി മാറുകയും ചെയ്യാം. അതുപോലെ പഴകിയ സൗന്ദര്യവർദ്ധക വസ്തുക്കളിൽ ബാക്ടീരിയയും ഫംഗസും വളരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് ചർമ്മരോഗങ്ങൾക്കും അലർജിക്കും കാരണമാകും. നിങ്ങളുടെ മരുന്ന് പെട്ടി ഒരു നിശ്ചിത ഇടവേളയിൽ പരിശോധിക്കുക. കാലഹരണപ്പെട്ടവ സുരക്ഷിതമായി നിർമ്മാർജ്ജനം ചെയ്യുക. നിങ്ങളുടെ ആരോഗ്യം നിങ്ങളുടെ കൈകളിലാണ്. അതിൽ ഒരു കാരണവശാലും വിട്ടുവീഴ്ച ചെയ്യരുത്. ഒരു ദിവസം രാത്രി അനിതയുടെ മകന് ചെറിയ പനി വന്നു. പെട്ടെന്നുള്ള ആവശ്യത്തിന് മരുന്ന് നോക്കിയപ്പോൾ മെഡിക്കൽ ബോക്സിലുണ്ടായിരുന്നത് മാസങ്ങൾക്ക് മുൻപേ തീയതി കഴിഞ്ഞ ഒരു സിറപ്പായിരുന്നു. ഭാഗ്യത്തിന് അത് ഉപയോഗിക്കുന്നതിന് മുൻപ് ശ്രദ്ധിച്ചു. അതുപോലെ വർഷങ്ങളായി ഉപയോഗിക്കാത്ത ഒരു പഴയ ലിപ്സ്റ്റിക് ഉപയോഗിച്ചപ്പോൾ അനിതയ്ക്ക് ചർമ്മത്തിൽ അലർജി വന്നു. മരുന്ന് പെട്ടിയിലെ ഈ നിശബ്ദ കൊലയാളികൾ നിങ്ങളുടെ ആരോഗ്യത്തിന് ഏത് സമയത്തും ഭീഷണിയാവാം. 3. അധികമുള്ളതും തകരാറിലായതുമായ പാത്രങ്ങളും അടുക്കള ഉപകരണങ്ങളും പ്ലാസ്റ്റിക് കവറുകളും കുപ്പികളും. അടുക്കളയാണ് നമ്മുടെ വീടിന്റെ ഹൃദയം. അവിടെ ഒരു അരാജകത്വം വേണ്ട. കൈപ്പിടിയൊടിഞ്ഞ കപ്പുകൾ, പൊട്ടിയ പ്ലേറ്റുകൾ, മൂടി നഷ്ടപ്പെട്ട കണ്ടെയ്നറുകൾ, തുരുമ്പിച്ച കത്തികൾ ഇവയെല്ലാം അടുക്കളയിലെ പ്രവർത്തനക്ഷമതയെ തടസ്സപ്പെടുത്തുന്നു. ആവശ്യമുള്ള സാധനം തിരയാൻ നിങ്ങൾ കൂടുതൽ സമയം ചെലവഴിക്കേണ്ടി വരും. മിനിമലിസം അടുക്കളയിലേക്ക് കൊണ്ടുവരിക. തകരാറിലായവ ഒഴിവാക്കി പാചകം ഒരു എളുപ്പമുള്ളതും കാര്യക്ഷമവുമായ അനുഭവമാക്കി മാറ്റുക.
കേടായ എല്ലാ പ്ലാസ്റ്റിക് കണ്ടെയ്നറുകളും ഒഴിവാക്കുക. പ്ലാസ്റ്റിക് കവറുകൾ ആവശ്യത്തിന് മാത്രം സൂക്ഷിക്കുക. ബാക്കിയുള്ളവ റീസൈക്ലിംഗിനായി നൽകുക. 4. കാലഹരണപ്പെട്ടതും പഴകിയതുമായ ഭക്ഷണ സാധനങ്ങൾ. നിങ്ങളുടെ ഫ്രിഡ്ജിലും സ്റ്റോർ റൂമിലുമുള്ള പഴകിയ ഭക്ഷണങ്ങൾ ഒരു ആരോഗ്യപരമായ കുറ്റകൃത്യമാണ്. അബദ്ധവശാൽ ഇവ ഉപയോഗിച്ചാൽ ഭക്ഷ്യവിഷബാധയടക്കമുള്ള ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാകാം. മാത്രമല്ല, ഇവ മറ്റു ഭക്ഷണങ്ങളിലേക്ക് ദുർഗന്ധത്തെയും അണുക്കളെയും പടർത്തും. എല്ലാ മാസവും ഒരു ദിവസം പാൻട്രി ചെക്കിങ്ങിനായി മാറ്റിവെക്കുക. പഴകിയ മസാലകൾ, ടിന്നിലടച്ചവ, സോസുകൾ എന്നിവ ഒഴിവാക്കി നിങ്ങളുടെ വീട്ടിലെ ഭക്ഷണം എല്ലായ്പ്പോഴും പുതിയതും സുരക്ഷിതവുമാണ് എന്ന് ഉറപ്പുവരുത്തുക. ഓഫീസ് തിരക്കിനിടയിൽ വിവേക് ഉച്ചഭക്ഷണത്തിന് ഫ്രിഡ്ജിലിരുന്ന മാങ്ങ അച്ചാറെടുത്തു. അസാധാരണമായ പുളിച്ച ഗന്ധം ശ്രദ്ധിച്ചെങ്കിലും അച്ചാറല്ലേ എന്ന് കരുതി അവനതത്ര കാര്യമാക്കിയില്ല. വൈകുന്നേരമായപ്പോഴേക്കും വിവേകിനു വയറ്റിൽ കഠിനമായ വേദനയും ഛർദിയും തുടങ്ങി. ആശുപത്രിയിലെത്തിയപ്പോഴാണ് അത് ഭക്ഷ്യവിഷബാധയാണെന്ന് ഡോക്ടർ സ്ഥിരീകരിച്ചത്. വീട്ടിലെത്തി പരിശോധിച്ചപ്പോഴാണ് ആ അച്ചാറുകുപ്പി 6 മാസത്തിലധികം പഴക്കമുള്ളതാണെന്ന് മനസ്സിലായത്.
5. പഴയതും പ്രവർത്തിക്കാത്തതുമായ ഇലക്ട്രോണിക് ഉപകരണങ്ങളും ചാർജറുകളും. ഏത് ഉപകരണത്തിൻ്റേതാണെന്നറിയാത്ത ചാർജറുകൾ, കേടായ മൊബൈലുകൾ, പ്രവർത്തിക്കാത്ത റിമോട്ടുകൾ, ഇത്തരം ഈ മാലിന്യം നമ്മുടെ ഡ്രോയറുകളിൽ അടിഞ്ഞുകൂടുന്നത് മൊത്തത്തിലൊരു അലങ്കോല പ്രതീതിയുണ്ടാക്കും. ഈ ഉപകരണങ്ങളിൽ വിഷാംശമുള്ള രാസവസ്തുക്കൾ അടങ്ങിയിരിക്കാൻ സാധ്യതയുണ്ട്. ഇവയെ സാധാരണ ചവറ്റുകുട്ടയിലിടുന്നതിന് പകരം ഈ മാലിന്യം റീസൈക്ലിംഗ് കേന്ദ്രങ്ങൾ വഴി മാത്രം നീക്കം ചെയ്യുക. ഇത് നമ്മുടെ പരിസ്ഥിതിയോടുള്ള ഉത്തരവാദിത്തമാണ്. 6. വികാരപരമായി ബന്ധമില്ലാത്ത സമ്മാനങ്ങളും ഓർമ്മക്കുറിപ്പുകളും. ചില സമ്മാനങ്ങൾ വികാരപരമായ ഭാരമായി മാറും. നിങ്ങൾക്കിഷ്ടമില്ലാത്തതും ഒരു ബന്ധം അവസാനിച്ച ശേഷം കിട്ടിയതുമായ ഓർമ്മക്കുറിപ്പുകൾ, ഇവയൊക്കെ നിങ്ങളുടെ വീട്ടിൽ സ്ഥലം പിടിക്കുമ്പോൾ അവ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത് അസംതൃപ്തിയോ പൂർത്തിയാകാത്ത കാര്യങ്ങളോ ആകാം. നിങ്ങളൊരു വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ ഓർമ്മകൾ നിങ്ങളുടെ മനസ്സിൽ സുരക്ഷിതമായി സൂക്ഷിക്കുക. ഭൗതികമായ വസ്തുക്കൾ ആവശ്യമില്ല. നല്ല നിലയിലുള്ള സമ്മാനങ്ങൾ ആവശ്യമുള്ള മറ്റൊരാൾക്ക് ദാനം ചെയ്യാം. വിവാഹബന്ധം വേർപെടുത്തിയ ശേഷം കിട്ടിയ ഒരു ക്രിസ്റ്റൽ ഷോപീസ് വർഷങ്ങളോളം ലതയുടെ ലിവിംഗ് റൂമിന്റെ മൂലയിൽ കിടന്നു. അത് കാണുമ്പോഴെല്ലാം ലതയ്ക്ക് പഴയ ബന്ധത്തിലെ വേദനയും നിരാശയും ഓർമ്മ വന്നു. വീടെത്ര വൃത്തിയാക്കിയാലും ഈ ഒരൊറ്റ വസ്തുവിൽ ലതയുടെ മനസ്സിനെ അസ്വസ്ഥമാക്കി. ഒടുവിൽ ഒരു ക്ലീനിംഗ് ഡ്രൈവിൽ അതെടുത്തു മാറ്റിയപ്പോൾ ലതയ്ക്ക് ആ മുറിയിൽ ശ്വാസം വിടാൻ കൂടുതൽ എളുപ്പമുള്ളതുപോലെ തോന്നി. പഴയ നെഗറ്റീവ് വികാരങ്ങളെ ചുമക്കുന്ന വസ്തുക്കൾ നിങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയെ തടസ്സപ്പെടുത്തും.
7. ഉപയോഗിക്കാത്ത ഹോബികളുടെ സാധനങ്ങളും വ്യായാമ ഉപകരണങ്ങളും. പുതിയൊരു തുടക്കത്തിന്റെ ആവേശത്തിൽ നമ്മൾ വാങ്ങിക്കൂട്ടിയ വ്യായാമ ഉപകരണങ്ങൾ, ചിത്രരചനാ സെറ്റുകൾ, ഇന്ന് അവ നിങ്ങളുടെ വീട്ടിന്റെ മൂലയിൽ പശ്ചാത്താപത്തിന്റെ പ്രതീകമായി കിടക്കുന്നുണ്ടാവാം. നിങ്ങൾ കഴിഞ്ഞ 6 മാസത്തിലധികമായി ഉപയോഗിക്കാത്തവയുണ്ടെങ്കിൽ രണ്ട് തീരുമാനങ്ങളെടുക്കുക. ഒന്നുകിൽ അത് വീണ്ടും ഉപയോഗിച്ചു തുടങ്ങുക, അല്ലെങ്കിൽ ഒഴിവാക്കുക. ആവശ്യമുള്ള മറ്റൊരാൾക്ക് ഇത് വിൽക്കുകയോ ദാനം ചെയ്യുകയോ ചെയ്യാം.
വർഷങ്ങൾക്ക് മുൻപ് വാങ്ങിയ ട്രെഡ്മില്ലിൽ തുണികൾ ഉണങ്ങാനിടുന്ന സ്റ്റാൻഡ് പോലെയായിരുന്നു മീരയുടെ വീട്ടിൽ. ദിവസവും അത് കാണുമ്പോൾ ശരീരം ശ്രദ്ധിക്കുന്നതിൽ താൻ പരാജയപ്പെട്ടു എന്ന ചിന്ത മീരയിൽ കുറ്റബോധമുണ്ടാക്കി. ഒരു ദിവസം മീര ആ ട്രെഡ്മിൽ ഒഴിവാക്കി വിറ്റു. ലഭിച്ച പണം ചെറിയൊരു യോഗ ക്ലാസ്സിൽ ചേർന്നു. ട്രെഡ്മില്ലിന്റെ വലുപ്പമുള്ള സ്ഥലത്ത് ഇപ്പോൾ യോഗ മാറ്റും ധ്യാനം ചെയ്യാനുള്ള ശാന്തമായ അന്തരീക്ഷവുമാണ്. ഉപയോഗിക്കാത്ത ഹോബി സാധനങ്ങൾ നിങ്ങൾ ഉപേക്ഷിച്ച സ്വപ്നങ്ങളുടെ പ്രതീകങ്ങളാണ്. 8. പഴയ പേപ്പറുകളും ബില്ലുകളും രസീതുകളും. കാലഹരണപ്പെട്ട ബില്ലുകൾ, പഴയ ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ, ഗ്യാരണ്ടി കഴിഞ്ഞ രസീതുകൾ ഇവയെല്ലാം കൂമ്പാരമായി കിടക്കുമ്പോൾ മാനസിക സമ്മർദ്ദം വർദ്ധിക്കും. പ്രധാനപ്പെട്ട ഡോക്യുമെന്റ് തിരയുമ്പോഴുണ്ടാകുന്ന ബുദ്ധിമുട്ട് ഓർക്കുക. ആവശ്യമില്ലാത്തവ നശിപ്പിച്ചു കളയുക. പ്രധാനപ്പെട്ട രേഖകളെല്ലാം സ്കാൻ ചെയ്ത് ഡിജിറ്റൽ രൂപത്തിൽ സേവ് ചെയ്യുക. നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങൾ പോലും കൂടുതൽ വ്യക്തമാക്കാൻ ഇത് സഹായിക്കും. സുമയുടെ ഡ്രോയറിൽ പഴയ വാറന്റികളും 4 വർഷം മുൻപത്തെ ബാങ്ക് സ്റ്റേറ്റ്മെന്റുകളും കാലഹരണപ്പെട്ട ബില്ലുകളും കുമിഞ്ഞുകൂടി കിടന്നിരുന്നു. ഒരു നികുതി ഫയലിംഗിനാവശ്യമായ പ്രധാന രേഖ തിരയാൻ സുമയ്ക്ക് ഒരു ദിവസം മുഴുവൻ ചെലവഴിക്കേണ്ടി വന്നു. ഈ പേപ്പർ കൂമ്പാരം കണ്ടപ്പോൾ സുമ മാനസികമായി തകർന്നു. ആവശ്യമില്ലാത്തവയെല്ലാം നശിപ്പിച്ചു. പ്രധാനപ്പെട്ടവ ഡിജിറ്റൈസ് ചെയ്തപ്പോൾ സുമയുടെ സാമ്പത്തിക കാര്യങ്ങളിൽ പോലും ഒരു വ്യക്തത വന്നു. പേപ്പർ കൂമ്പാരം നിങ്ങളുടെ സാമ്പത്തിക ഭാവിയെക്കുറിച്ചുള്ള ആശയക്കുഴപ്പങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ ഓരോ വസ്തുവും ഒഴിവാക്കുമ്പോൾ യഥാർത്ഥത്തിൽ ചെയ്യുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് സ്ഥലം, സമയം, മാനസികാവസ്ഥ എന്നിവ തിരികെ കൊണ്ടുവരികയാണ്. മിനിമലിസം എന്നത് കേവലം സാധനങ്ങൾ കുറയ്ക്കുന്നതിനെക്കുറിച്ചല്ല, മറിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും മൂല്യമുള്ളത് എന്തിനാണ് എന്ന് തിരിച്ചറിയുന്നതിനെക്കുറിച്ചാണ്. ഈ ശുദ്ധീകരണ പ്രക്രിയ ഇന്നു തന്നെ ആരംഭിക്കുക. ഓരോ ചെറിയ മാറ്റവും നിങ്ങളുടെ വീട്ടിലും നിങ്ങളുടെ മനസ്സിലും ഒരു പുതിയ വെളിച്ചം കൊണ്ടുവരും. ഒരു പുതിയ തുടക്കത്തിന് നിങ്ങൾ തയ്യാറാവുക. നിങ്ങളുടെ വീട് കൂടുതൽ വിശാലമായതും ശാന്തമായതും പ്രചോദനാത്മകവുമായൊരിടമായി മാറട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി.